1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
muvattupuzha വിമലഗിരി ഇന്റർനാഷണൽ സ്കൂളിൽ ശിശുദിനത്തോടനുബന്ധിച്ച് കിഡ്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ബാലതാരം ആദിഷ് പ്രവീൺ കിഡ്സ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
muvattupuzha വിമലഗിരി ഇന്റർനാഷണൽ സ്കൂളിൽ ശിശുദിനത്തോടനുബന്ധിച്ച് കിഡ്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. 2016-ൽ ബാലതാരത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയ ആദിഷ് പ്രവീൺ കിഡ്സ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ ഉള്ളിലുള്ള സർഗാത്മക കഴിവുകൾ വളർത്തിയെടുക്കുവാൻ കിഡ്സ് ഫെസ്റ്റ് പോലുള്ള ആഘോഷങ്ങൾ സഹായകമാണെന്നും അധ്യാപകരും വിദ്യാലയവുമാണ് തന്റെ നേട്ടത്തിന് പിന്നിലെന്നും ആദിഷ് പറഞ്ഞു.
നമ്മളെല്ലാവരും യുണീക്ക് ആയിട്ടുള്ള ഒരു ഇൻഡിവിജ്വൽ ആണ്. നമ്മളുടെ ഓരോരുത്തരുടെ ഉള്ളിലും ഓരോ യുണീക്ക് ആയിട്ടുള്ള ടാലന്റ് ഉണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, അവരിപ്പോൾ അവിടെ പ്രാക്ടീസിലേക്കാണ്. അപ്പോൾ നിങ്ങൾ കേട്ടിട്ട് അവരുടെ അടുത്ത് പറഞ്ഞാലും മതി, നിങ്ങളുടെ ഉള്ളിലുള്ള ടാലന്റ് എന്താണെന്ന് വെച്ചാൽ അത് കണ്ടുപിടിക്കുക. അതിന് നമ്മുടെ പേരൻസിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും സപ്പോർട്ടോടു കൂടി നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ടാലന്റ് എന്താണ്, നിങ്ങളുടെ ഇൻട്രസ്റ്റ് എന്താണ് എന്നുള്ളത് കണ്ടുപിടിക്കുക. ആൻഡ് ആ ടാലന്റിന് വേണ്ടി വർക്ക് ചെയ്യുക. ആ ടാലന്റ് ഷോക്കേസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങളും, ഇതുപോലുള്ള ടാലന്റ് ഫിയസ്റ്റുകളും കോമ്പറ്റീഷൻസും ഇവന്റ്സും, അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, എല്ലാത്തിനും അതിൻ്റെതായ വാല്യൂ കൊടുത്ത് നമ്മളുടെ കഴിവ് നമുക്ക് പുറത്തെടുക്കാൻ പറ്റുന്ന ഓരോ അവസരങ്ങളും നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ആൻഡ് ആ ഒരു ഇതിനു വേണ്ടി നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മെ നന്മയുള്ള മനുഷ്യരാക്കുന്നതിന് കലയ്ക്കും സാഹിത്യത്തിനുമുള്ള പങ്ക് വലുതാണെന്നും അവസരവും പ്രോത്സാഹനവും ഓരോ കുട്ടിയുടെയും വളർച്ചയുടെ അടിസ്ഥാന ഘടകങ്ങളാണെന്നും സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് പണ്ടാരംകൂടിയിൽ പറഞ്ഞു. സ്കൂൾ പ്രിൻസിപ്പൽ ജയമോൾ ആശംസകൾ അറിയിച്ചു. തുടർന്ന് ഫെസ്റ്റിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News desk, Muvattupuzha news.